എൻ്റെ പേര് ആൻഡ്രൂസ്. ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഫീച്ചേഴ്സും മിതമായ പ്രീമിയവുമുള്ള ആദിത്യ ബിർള ആക്റ്റീവ് വൺ മാക്സ് എന്ന പ്ലാനിനെ കുറിച്ചാണ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ആക്റ്റീവ് വൺ എന്ന ഈ പ്ലാനിൽ diabetes, BP, cholesterol, asthma, obesity, lung disease ഇത്തരം അസുഖമുള്ളവർക്കും അഞ്ചിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്കും ഡേ 1 മുതൽ കവറേജ് ലഭിക്കും എന്നുള്ളതാണ് ഈ പ്ലാനിൻ്റെ പ്രത്യേകത. ഇതിനും പുറമെ 500% വരെ ഉയരുന്ന sum insured, Ayush, unlimited restoration, modern treatment തുടങ്ങിയ നിരവധി സവിശേഷതകൾ വേറെയും. ഈ പോളിസിയിൽ 18 വയസ്സ് മുതലുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഉയർന്ന പ്രായപരിധി ഈ പോളിസിയിൽ ഉണ്ടായിരിക്കുന്നതല്ല. 91 ദിവസം മുതൽ 25 വയസ്സ് വരെയുള്ളവരെ കുട്ടികളായി പരിഗണിക്കാവുന്നതാണ്. ഈ പോളിസി ഇൻഡിവിജ്വലായും ഫാമിലി ഫ്ലോട്ടറായും എടുക്കാവുന്നതാണ്. ഈ പോളിസിയുടെ പ്രീമിയം 1 വർഷം, 2 വർഷം, 3 വർഷം എന്നീ കാലാവധിയിലേക്ക് അടയ്ക്കാവുന്നതാണ്. 2 വർഷത്തെയും 3 വർഷത്തെയും പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഈ പോളിസിയുടെ സം ഇൻഷുർഡ് എന്നത് 5 ലക്ഷം രൂപ മുതൽ 6 കോടി രൂപ വരെയാണ്. അടുത്തതാണ് റൂം റെൻറ്റ്. നിങ്ങൾക്ക് റൂമിന് യാതൊരുവിധ ലിമിറ്റും ഉണ്ടായിരിക്കുന്നതല്ല. ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. ICUവിനും യാതൊരുവിധ ലിമിറ്റും ഉണ്ടായിരിക്കുന്നതല്ല. എത്രയാണോ ICU bill അത്രയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റോഡ് ആംബുലൻസും ആക്ച്വൽ എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ വിധത്തിലുമുള്ള ഡേ കെയർ പ്രൊസീജിയറുകളും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ഇതും ആക്ച്വൽ എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മോഡേൺ ട്രീറ്റ്മെൻറ്റും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊസീജിയറിന് ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. HIV, AIDS എന്നിവ ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. മെൻ്റൽ ഇൽനെസ്സും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ഒബേസിറ്റി ട്രീറ്റ്മെൻറ്റും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ഈ പോളിസിയുടെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ എന്നത് 90 ദിവസമാണ്. അതായത് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ള 90 ദിവസത്തെ ബില്ലുകൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിന് ലിമിറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഈ പോളിസിയുടെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ 180 ദിവസമാണ്. അതായത് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന 180 ദിവസത്തെ ബില്ലുകൾ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിനും ലിമിറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തതാണ് ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ. രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആശുപത്രിയിലൊന്നും ബെഡില്ലാത്ത അവസ്ഥ, ഇത്തരം സാഹചര്യം വന്നാൽ ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇതിനും ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. അടുത്തതാണ് ഹോം ഹെൽത്ത് കെയർ. വീട്ടിൽ കിടത്തി ചെയ്യുന്ന ചികിത്സയും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ആയുഷും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ആയുഷ് എന്നാൽ ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ എന്നിവയാണ്. ഓർഗൻ ഡോണർ എക്സ്പെൻസും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. അടുത്തതാണ് സൂപ്പർ ക്രെഡിറ്റ്. മാക്സ് വേരിയൻറ്റിൽ സം ഇൻഷുർഡിൻ്റെ 100% എല്ലാ വർഷവും ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. പരമാവധി 500% വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 3 കോടി രൂപ വരെയാണ് ഇത്തരത്തിൽ ലഭിക്കുന്നത്. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ലഭിക്കുന്നതാണ്. അടുത്തതാണ് റീസ്റ്റോറേഷൻ. രണ്ടാമത്തെ ക്ലെയിം മുതൽ unlimited times sum insured restore ചെയ്ത് ലഭിക്കുന്നതാണ്. ആനുവൽ ഹെൽത്ത് ചെക്കപ്പും കോംപ്ലിമെൻ്ററിയായി ഈ പോളിസിയിൽ ലഭിക്കുന്നതാണ്. ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തതാണ് ക്ലെയിം പ്രൊട്ടക്റ്റ്. സാധാരണ പോളിസികളിൽ കണ്ടുവരാറുള്ള കൺസ്യൂമബിൾസ് ആണ് ഇത്. ആക്റ്റീവ് വണ്ണിൽ ഇത് ഇൻബിൽറ്റ് ഫീച്ചറാണ്. അടുത്തതാണ് ക്രോണിക് കെയർ. ഈ പോളിസിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ക്രോണിക് കെയർ എന്നുള്ളത്. Diabetic, hypertension, asthma, cholesterol, lung disease, obesity, coronary artery disease എന്നിവയുള്ളവർക്കും angioplasty കഴിഞ്ഞവർക്കും day 1 മുതൽ കവറേജ് ലഭിക്കുന്നതാണ്. വെൽനസ് ബെനിഫിറ്റ് ഈ പ്ലാനിൽ ലഭ്യമാണ്. ഹെൽത്ത് അസസ്മെൻറ്റ്, ഹെൽത്ത് റിട്ടേൺസ് എന്നിവയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസിയിൽ ലഭിക്കുന്ന ഡിസ്കൗണ്ടുകൾ ഒന്ന് പരിശോധിക്കാം. 2 വർഷത്തെ പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ രണ്ടാം വർഷത്തെ പ്രീമിയത്തിൽ നിങ്ങൾക്ക് 7.5% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. 3 വർഷത്തെ പ്രീമിയം നിങ്ങൾ ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ മൂന്നാം വർഷത്തെ പ്രീമിയത്തിൽ 10% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിനും പുറമെ ഫാമിലി ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രീമിയം അറിയണമെങ്കിൽ 9495706113 എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡുകൾ നോക്കാം. സാധാരണ എല്ലാ പോളിസികളെയും പോലെ ആദ്യത്തെ 30 ദിവസങ്ങൾക്ക് ശേഷമാണ് രോഗങ്ങൾക്ക് കവറേജ് തുടങ്ങുന്നത്. എന്നാൽ ആക്സിഡൻറ്റിന് ഡേ 1 മുതൽ കവറേജ് ലഭിക്കുന്നതാണ്. സ്പെസിഫൈഡ് ഇൽനെസ്സിന് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. നിലവിൽ നിങ്ങളുടെ രോഗങ്ങൾക്ക് 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയാണ് ആദിത്യ ബിർളയുടെ ആക്റ്റീവ് വൺ മാക്സ്. ഈ പോളിസി എടുക്കണമെങ്കിലോ പോളിസിയുടെ പ്രീമിയം അറിയണമെങ്കിലോ 9495706113 എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.